ഈ ദുനിയാവിൽ നമ്മുടെ ജീവിതം അങ്ങ് തീർന്നു കഴിഞ്ഞാൽ കണക്കാക്കപ്പെട്ട സമയമുണ്ടല്ലോ. ഈ കണക്കാക്കപ്പെട്ട സമയം വരുമ്പോ ഓരോ ശരീരത്തെയും തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ഗർഭാശയത്തിൽ നാല് മാസം പ്രായമാകുമ്പോ ഹബീബ് പഠിപ്പിച്ചു, ഒരു പുരുഷന്റെ ബീജത്തിന്റെ ഒരു കണികയും സ്ത്രീയുടെ അണ്ഡത്തിന്റെ ഒരു കണികയും ഇരുപത്തിമൂന്ന് ക്രോമസോമുകൾ കൂട്ടിച്ചേർത്തിട്ട് മനുഷ്യനെ എവിടെയാണോ മറവ് ചെയ്യാൻ പോകുന്നത് അവിടുന്ന് ഒരു തരി മൺതരി എടുക്കുന്നു. മൂന്നും കൂടി കൂട്ടിഘടിപ്പിച്ചിട്ട് ഒരു ഗർഭാശയത്തിൽ സൂക്ഷിക്കപ്പെടുന്നു. ഈ പള്ളിക്കാട്ടിലാണ് നിങ്ങളുടെ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അവിടുന്നാണ് ഒരു തരി മണ്ണെടുത്തിട്ടുള്ളത്. ഈ പാവപ്പെട്ട എന്നെ എവിടുന്നാണാവോ പടച്ച റബ്ബ് മറവ് ചെയ്യാൻ തീരുമാനിച്ചത്? അവിടെ നിന്നൊരു തരി മൺതരി എടുക്കുന്നതാ. നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു മൺതരി എടുത്തിട്ട് ആ മൺതരിയും തന്റെ പിതാവിന്റെ ബീജാണ്ടവും ബീജവും ഭാര്യയുടെ അണ്ടവും കൂട്ടിച്ചേർത്തിയിട്ട് ഒരു വായു ഗുളികയെ പോലെ ഗർഭാശയത്തിൽ പടച്ച റബ്ബ് സൂക്ഷിക്കുന്നു. ഈ വിഷയത്തിലൊന്നും ലോകത്തിന്ന് തർക്കമില്ല. അതേ ഭ്രൂണത്തിന്റെ വളർച്ചയെക്കുറിച്ച് സയൻസ് വാചാലമായിട്ട് പറയുന്നു. ഒമ്പത് ഘട്ടങ്ങളെയും സമ്മതിക്കുന്നു. എക്സിബിഷനിൽ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് കാണാം. ബ്രൗൺ ഭ്രൂണത്തിന് ഒന്നാം മാസം എത്തുമ്പോഴുള്ള വലിപ്പം, രണ്ട് മാസം തികയുമ്പോൾ ഉള്ള വലിപ്പം, മൂന്ന് മാസം തികയുമ്പോൾ ഉള്ള രൂപം, നാല് മാസം തികയുമ്പോൾ ഉള്ള രൂപം, അഞ്ചാം മാസത്തിലുള്ള ഒരു ആകൃതി, ഇതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹബീബായ മുത്തുനബി പഠിപ്പിക്കുന്നു, ഈ ഭ്രൂണം ക്രമേണ ക്രമേണ ഇങ്ങനെ വളരുകയാണ്. അറിയുമല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ തവള പുട്ടൽ എന്ന് പറയുന്ന ചെറിയൊരു സാധനമുണ്ട്. തവളക്ക് കുഞ്ഞുങ്ങൾ പിറക്കുന്നത് കണ്ടിട്ടുണ്ടോ? വളരെ ചെറിയ ഒരു അണുപോലെയാ അതിങ്ങനെ വികസിച്ച് വികസിച്ചിട്ട് വരാറുള്ളതാണ്. അതേപോലെ ഈ ഭ്രൂണം ഇങ്ങ് വളർന്നിട്ട് ഏകദേശം ഒരു വാ ഒരു ക്യാപ്സൂളിന്റെ വലിപ്പമെത്തിയാൽ നാല് മാസം തികയുമ്പോൾ, നൂറ്റി ഇരുപത് ദിവസം തികയുമ്പോൾ എന്റെയും നിന്റെയും ഭ്രൂണത്തിനൊരു ക്യാപ്സൂളിന്റെ വലിപ്പമാണ്. ആ ക്യാപ്സൂളിന്റെ വലിപ്പമെത്തുമ്പോൾ ഈ ഗർഭാശയത്തിന്റെ ഡ്യൂട്ടിയുള്ളൊരു മലക്കിനെ അള്ള വിട്ടയക്കുന്നു. ആ മലക്കാണ് ആത്മാവിനെ സന്നിവേശിപ്പിക്കുന്നത്. അതുവരെ ആത്മാവില്ല. നാല് മാസം എത്തുമ്പോൾ ഈ ഭ്രൂണത്തിലേക്ക് ആത്മാവിനെ അങ്ങ് സന്നിവേശിപ്പിക്കുകയാണ്. അതിനു വേണ്ടി വരുന്നതോ ഒരു മലക്കാ.
മലക്ക് എന്ന് കേൾക്കുമ്പോൾ ഒരു പർവ്വതത്തിന്റെ വലിപ്പമുണ്ടെന്ന് തോന്നണ്ട, ആനയുടെ വലിപ്പമുണ്ടെന്ന് തോന്നണ്ട. വളരെ ചെറിയ ചെറിയ മലക്കുകളുണ്ട്, സൂക്ഷ്മജീവികളെ വലിപ്പമുള്ള മലക്കുകളുണ്ട്, വലിയ ആജാനബാഹുവായ മലക്കുകളുണ്ട്, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ തട്ടി നിൽക്കുന്ന മലക്കുകളുണ്ട്. അതേ സമയത്തിന് നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത മലക്കുകളുമുണ്ട്. മലക്കുകൾ വല്ലാത്തൊരു ലോകമാണ്. ലാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ. മോനെ, ഇതൊക്കെ വിശ്വസിക്കുന്നവന്റെ പേരല്ലേ മുസ്ലിമേ? വിശ്വസിക്കുന്നവനല്ലേ മുഅ്മിനെന്ന് പറയാൻ പറ്റൂ? മലക്കുകളെ പറ്റി വിശ്വസിക്കണ്ടേ? മലക്കുകൾ എങ്ങനെയാണെന്ന് വിശ്വസിക്കണ്ടേ? ആ മലായിക്കത്തിൽപ്പെട്ട ഒരു മലക്ക് ഈ ആത്മാവങ്ങ് സന്നിവേശിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ആത്മാവിന്റെ രൂപങ്ങളും ഭാവങ്ങളും നിങ്ങൾക്കറിയുമോ? ആത്മാവ് മണ്ണ് കൊണ്ടല്ല, ആത്മാവ് പ്രകാശം കൊണ്ടല്ല, ആത്മാവിനെ പടച്ച റബ്ബ് സൃഷ്ടിച്ചത് തീ കൊണ്ടല്ലോ. ആത്മാവിന് ഏറ്റവും കൂടുതൽ സാമ്യമുള്ളത് ഈ രസം എന്ന് പറയുന്ന വസ്തുവിനോടാണ്, മെർക്കുറിയോടാണ്. അതേ അശ്ബഉ ശൈഇൻ ബിസ്സിബഖി, മെർക്കുറിയോട് സമാനമാണ് മനുഷ്യന്റെ ആത്മാവ്. മെർക്കുറി എന്ന് പറയുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പിടിക്കാൻ കഴിയില്ല, പിടിക്കാൻ കിട്ടുകയില്ല, വല്ലാത്തൊരു സാധനമാണ്. ആ മെർക്കുറിയോട് സമാനമായ ഒരാത്മാവിനെ ഇതിലേക്കങ്ങ് സന്നിവേശിപ്പിക്കുകയാണ്. അല്ലാ അല്ലാ, ആത്മാവിന്റെ വലിപ്പം ഒരു തേനീച്ചയുടെ വലിപ്പമാണ്. അതേ എന്റെ ശരീരത്തിലെ ആത്മാവിന് ഏകദേശം എന്റെ രൂപമാണ്, പക്ഷേ വലിപ്പം തേനീച്ചയുടേതാണ്. തേനീച്ച ചെറുതേനീച്ചയുടെ വലിപ്പമാണ്. ഈ വലിപ്പമുള്ള ആത്മാവിനെ അങ്ങ് സന്നിവേശിപ്പിക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണെന്നറിയോ? ഈ ആത്മാവ് ഈ ഭ്രൂണത്തിനകത്ത് എത്ര കാലം നിൽക്കണമെന്ന് ആ സമയത്ത് രേഖപ്പെടുത്തുന്നു. അതല്ലേ നിങ്ങൾ ഓർത്തു നോക്കൂ, നാം ഒരു മൊബൈലിലേക്ക് റീചാർജ് അങ്ങ് ചെയ്യുമ്പോൾ ആ റീചാർജിന്റെ വാല്യൂ എത്രയാണെന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്ര ദിവസത്തേക്ക്, ഇത്ര മാസത്തേക്ക്, ഇത്ര വർഷത്തേക്ക് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയില്ല, നാം അത് മറന്നാലും കമ്പനി മറക്കുകയില്ല. അതേ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ഇരുപതാം തീയതി വരേക്കും വലിയുള്ള ഒരു റീചാർജ് കൂപ്പണാണ് കയറ്റിയതെങ്കിൽ ആ കൃത്യസമയത്തത് കഴിഞ്ഞു പോയി. ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും അതിന് ടൈം കഴിഞ്ഞു പോയി. കമ്പ്യൂട്ടറിന് മറവിയില്ല, ഇതേപോലെ റബ്ബിന്റെ മലക്കുകളാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ആ കൃത്യസമയമാകുമ്പോ മലക്ക് കൊണ്ടുവച്ച സാധനം തിരിച്ചെടുക്കാൻ മലക്ക് തന്നെ വരുന്നത്. പക്ഷേ ആത്മാവിനെ അങ്ങോട്ട് സന്നിവേശിപ്പിച്ച സമയത്ത് വളരെ ചെറിയ ഭ്രൂണമാണ്. ഇന്നാ ശരീരത്തിനൊത്തിരി വലിപ്പം കൂടിയിട്ടുണ്ട്, അതിന് കൊമ്പുകളും ചുള്ളികളും വെച്ചിട്ടുണ്ട്, അതിനൊരുപാട് ഭാഗങ്ങളുണ്ട്. അതിനാൽ ആ ശരീരത്തിലുടനീളം പ്രവഹിക്കുന്ന ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ വരുന്നത് അഞ്ഞൂറ് മലക്കുകളാണ്. ഒന്നല്ല രണ്ടല്ല, അഞ്ഞൂറ് മലക്കുകളാ വരുന്നത്. ഇരുന്നൂറ്റമ്പത് നിന്റെ വലത്ത് കാലിന്റെ അരികിൽ നിൽക്കുന്നു, ഇരുന്നൂറ്റൻപത് നിന്റെ ഇടത്ത് കാലിന്റെ അരികിൽ നിൽക്കുന്നു. നിന്നിട്ട് കാലിന്റെ ഭാഗത്ത് നിന്ന് ഇത് പതിയെ വലിക്കുകയോ. ആത്മാവ് ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് ആ ശരീരത്തിന് അനുഭവപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കുന്നത് നല്ലതാണ്. ഉപ്പമാര് മരിച്ചവര് കൂട്ടത്തിലുണ്ടാവും, ഉമ്മമാര് മരിച്ചവരുണ്ടാവും, അല്ല ഭർത്താവ് മരിച്ച ഭാര്യമാര് കൂട്ടത്തിലുണ്ടാവും, അതല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ഭാര്യ മരിച്ച ഭർത്താക്കളുണ്ടാവും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ മരിച്ചവരൊക്കെ മരിച്ച സമയത്ത് അനുഭവിച്ചത് എന്താണെന്നറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്റെ ഉപ്പ മരിച്ചുപോയി, മരിച്ചുപോയ എന്റെ ഉപ്പ അനുഭവിച്ചത് എന്താണെന്ന് എനിക്കറിയുമോ? നിങ്ങളെ ഉപ്പമാര് മരിച്ച സമയത്ത് അനുഭവിച്ചത് എന്താണെന്നറിയുമോ? മരിച്ചവരാരും ഇന്ന് വരെ തിരിച്ചു വരാത്തത് കൊണ്ട് വ്യക്തമായിട്ടറിയില്ല. എന്നാൽ ഇതൊക്കെ അറിയുന്ന ഒരാളുണ്ട്, അത് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂല് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ? അതേ മറഞ്ഞ കാര്യങ്ങൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ പേരിൽ ഇന്നക ലമജ്നൂൻ, നിനക്ക് ഭ്രാന്താണ് മുഹമ്മദേ. അതിനാണ് മക്കക്കാര് മുത്തുനബിയെ ഭ്രാന്തനെന്ന് വിളിച്ചത്, അതിനാണ് മക്കക്കാര് മുത്തുനബിയെ കല്ലെറിഞ്ഞത്, അതിനാണ് മക്കക്കാര് മുത്തുനബിയെ വേദനിപ്പിച്ചത്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് അത്ഭുതങ്ങൾ മുഴുവനും മുത്തുനബി കാണിച്ചു കൊടുത്തത്. ആഖിർ സമാന മക്കളെ ചിന്തിക്കണം സഹോദരാ, നിങ്ങൾക്ക് ബോധമുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് അടക്കമുള്ള അബൂലഹബ് അടക്കമുള്ള ആളുകൾ ഹബീബായ മുത്തുനബിയെ കുറ്റപ്പെടുത്തിയതെന്തിനാ? ഹബീബിനെ ചീത്ത വിളിച്ചതെന്തിനാ? ഹബീബിനെ നാടുകടത്തിയതെന്തിനാ? ഹബീബിനെ വേദനിപ്പിച്ചതെന്തിനാ? അങ്ങാടി പിള്ളേരെ കൊണ്ട് ഹബീബിനെ കല്ലെറിയിപ്പിച്ചതെന്തിനാ? ഇത്രമാത്രം ഇത്രമാത്രം വിജ്ഞാനത്തിന്റെ നിറകുടമാകുന്ന മുത്തുനബിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്നക ലമജ്നൂൻ, നിനക്ക് ഭ്രാന്താ എന്ന് പറഞ്ഞതെന്തിനാ? ഈ അത്ഭുതങ്ങൾ മുഴുവനും കാണിച്ചു കൊടുത്ത മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭ്രാന്തനെന്ന് പറഞ്ഞതെന്തിനാ? മോനെ, നിസ്കരിക്കാത്ത നിസ്കരിക്കാൻ പറഞ്ഞത് കൊണ്ടല്ല, നോമ്പെടുക്കണമെന്ന് പഠിപ്പിച്ചത് കൊണ്ടല്ല, സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടല്ല, കള്ളു കുടിക്കരുത് വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടല്ലോ. ഞങ്ങൾക്ക് വ്യഭിചരിക്കാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്വീകരിക്കൂല. ഞങ്ങൾക്ക് കള്ളുകുടി നിർത്താൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ നിന്റെ മതത്തിലേക്ക് വരുന്നില്ല. ഒരാളും മുത്തുനബിയോട് പറഞ്ഞിട്ടില്ല. മറിച്ച് മുത്തുനബിയോട് അവർക്ക് എതിർപ്പുണ്ടായത് ഈ മറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതാ. മുസ്ലിമേ കേൾക്കണോ, ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ പ്രിയപ്പെട്ട മൂത്താപ്പ അബൂലഹബ്, അബൂലഹബിന് മുത്തുനബി കണ്ണിലെ കൃഷ്ണമണിയാണ്. എന്തൊരിഷ്ടമായിരുന്നു അബൂലഹബിന് മുത്തുനബിയോട്. അതുകൊണ്ടല്ലേ അബൂലഹബിന്റെ മക്കളാകുന്ന ഉത്ബത്തും ഉതൈബത്തും ഈ രണ്ട് മക്കളാ റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചത്. അത്രയും റസൂലുള്ളാഹിനോട് ഇഷ്ടമുള്ള, സ്നേഹമുള്ള, ആദരവുള്ള, താല്പര്യമുള്ള റസൂലുള്ളാഹിനെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ സ്നേഹിച്ചിരുന്നു അബൂലഹബിനോട് മുത്ത് റസൂൽ പറഞ്ഞു, ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാ, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നൊന്ന് പറയണം, ഒരിക്കൽ പറയണം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ കഅബാലയത്തിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് അബൂലഹബിനോട് പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ നാൽപ്പതിൽ ചില്വാനം വയസ്സ് പ്രായമുള്ള മുത്തുനബിയെ തന്റെ പ്രിയപ്പെട്ട മൂത്താപ്പ, തന്റെ പിതാവിന്റെ സഹോദരൻ, പിതൃ സഹോദരൻ അബൂലഹബ് ചാട്ടവാറ് കൊണ്ടടിക്കുന്നു. ഹബീബ് നിലത്തി വീഴുന്നു, വേദന കൊണ്ട് പുളയുന്നു. ആളുകൾ പറയുന്നു, നാം ഇടപെടണ്ട, അത് എളാപ്പയും മൂത്താപ്പയും മകനുമാ, അത് ഉപ്പയും മകനുമാ, ആഭ്യന്തര പ്രശ്നങ്ങളാ, നമ്മളതിൽ ഇടപെടേണ്ടതില്ല, നാം ഒന്നും ചെയ്യേണ്ടതില്ല എന്നല്ലാന്റെ റസൂലിനെ അടിക്കരുത് എന്ന് പറയാൻ പോലും അന്ന് മക്കയിൽ ആളില്ല. കഅബയുടെ സമീപത്താണില്ല. ഹബീബ് വേദന കൊണ്ട് പുളയുന്നു. ധിക്കാരപുറം അബൂലഹബ് തിരിച്ചു പോകുന്നു. അന്ന് പാതിരാത്രിയില് ആളുകളൊക്കെ അടങ്ങിപ്പോയി, എല്ലാം നിശയുടെ നിശബ്ദതയിൽ മുഴങ്ങി മുഴുകിപ്പോയി. ആ സമയത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ പതുക്കെ എഴുന്നേറ്റിട്ട് അബൂലഹബിന്റെ വീട്ടിൽ ചെല്ലുന്നു. അബൂലഹബിന്റെ കതക് മുട്ടുന്നു. അബൂലഹബ് ചിന്തിക്കുന്നു, അല്ലേ എന്റെ പൊന്നുമോന് മാറ്റം വന്നിട്ടുണ്ട്. അതേ ജഅ മുഅ്തദിറാ, എന്നോട് കുതിർ ബോധിപ്പിക്കാൻ, എന്നോട് മാപ്പ് ചോദിക്കാൻ വന്നതായിരിക്കണം, എന്നെ സ്വീകരിക്കാൻ വന്നതായിരിക്കണം, എന്നോട് ക്ഷമാപണം ചെയ്യാൻ വന്നതായിരിക്കണം എന്ന് പറഞ്ഞിട്ട് അബൂലഹബ് രാത്രിയിൽ വാതിൽ തുറന്നുകൊണ്ട് ഹബീബിനോട് ഫേസ് ചെയ്യുമ്പോൾ ഹബീബ് പറയുന്നു, യാ അമ്മി, ഒരു കാര്യം പറഞ്ഞോട്ടെ, നേരത്തെ കഅബാലയത്തിന്റെ അടുത്ത് വെച്ച് ഞാനത് പറഞ്ഞപ്പോ നിങ്ങളത് സ്വീകരിക്കാതിരുന്നത്, നിങ്ങളത് ഉൾക്കൊള്ളാതിരുന്നത് നിങ്ങൾ ആളുകൾ കാണുമെന്ന് കരുതിയിട്ടാണെങ്കിൽ ഇപ്പോൾ ആരുമില്ലേ, എല്ലാം നിശയുടെ നിശബ്ദതയില് ഒന്ന് പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊന്ന് പറയുമോ? ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്നൊന്ന് പറയുമോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് പാതിരാത്രിയിൽ അബൂലഹബ് പറയുന്നു, അബൂലഹബിന്റെ വീട്ടുമുറ്റത്ത് പ്രായം ചെല്ലാത്ത അതേ ആറ് മാസത്തിൽ താഴെ പ്രായമുള്ള ഒരു ആട്ടിൻകുട്ടിയുണ്ട്. ആ ആട്ടിൻകുട്ടിയെ നോക്കിയിട്ട് പറയുന്നു, മുഹമ്മദേ, നീ അള്ളാഹുവിന്റെ റസൂലാണെന്ന്, നീ അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്ന് നീ പറയുന്ന കാര്യങ്ങള് ഈ ആട്ടിൻകുട്ടി പറഞ്ഞെങ്കിൽ ഞാനത് ഏറ്റുപറയാം. തങ്ങളൊന്നുകൂടി ചോദിക്കുന്നു, ഈ ആട്ടിൻകുട്ടി പറഞ്ഞാൽ നിങ്ങളത് ഏറ്റുപറയുമോ? നിങ്ങളത് വിശ്വസിക്കുമോ? നിങ്ങൾ അംഗീകരിക്കുമോ? ആറുമാസം പ്രായമെത്താത്ത ചെറിയ ആട്ടിൻകുട്ടിന്റെ അരികിലേക്ക് ചെന്നിട്ട് നമ്മുടെ നബി പറയുന്നു, മൻ അനാ, ഞാനാരാ, ഞാനാരാ? ഹബീബ് ചോദിച്ച സമയത്ത് ഈ ചെറിയ ആട്ടിൻകുട്ടി വാചാലമായി പറയുന്നു, അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആട്ടിൻകുട്ടി പറയുന്നു. അബൂലഹബ് കേൾക്കുന്നു. അബൂലഹബ് ചെയ്തതെന്താണെന്നറിയോ? ഈ ആട്ടിൻകുട്ടിന്റെ അരികിലേക്ക് ചെന്നിട്ട് ആ ചെറിയ ആട്ടിൻകുട്ടിയുടെ രണ്ട് കൈകളും ഇങ്ങോട്ട് പിടിച്ചൊടിച്ചിട്ട് പറയുന്നു, ഇന്ത മസ്ഹൂർ, മുഹമ്മദിന്റെ സിഹിർ ഏറ്റുവല്ലേ, സിഹിർ ബാധിച്ചുവല്ലേ? ആഖിർ സമാനിലെ മക്കളെ, ഹബീബി അത്ഭുതങ്ങൾ മുഴുവനും കാണിച്ചു കൊടുത്തത് എന്തിനാ? ഇതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുത്താനാ, ഇത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കാനാ. മുപ്പതായിരം അത്ഭുതങ്ങൾ ഇതുപോലെ സാധാരണ വസ്തുക്കളിൽ മുത്തുനബി കാണിച്ചു കൊടുത്തത്. വിശുദ്ധ ഖുർആനിലൂടെ അറുപതിനായിരം അത്ഭുതങ്ങൾ വേറെയും കാണിച്ചു കൊടുത്തതാ. ഇതൊക്കെ ഇത് സത്യമെന്ന് തെളിയിക്കാനാണ്. ഹബീബ് പറയുന്നു, മോനെ, ഈ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പിടിക്കുകയാ, കാലിന്റെ വിരലുകളിൽ നിന്ന് മേൽപോട്ട് പിടിച്ചു കൊണ്ടുവരുന്നു, മുട്ടിൻകാലി വരെ എത്തിക്കുന്നു. ആ മലക്കുകൾ പോകുന്നു, വേറെ അൻപത് മലക്കൾ അരവരെ എത്തിക്കുന്നു, വേറെ അൻപത് മലക്കൾ തന്റെ കൈകളിൽ നിന്ന് പിടിക്കുന്നു, തോള് വരെ എത്തിക്കുന്നു. അല്ലാ അല്ലാ, മനുഷ്യന്റെ ആത്മാവിനെ പിടിച്ചു തുടങ്ങുന്നത് മേൽഭാഗത്ത് നിന്നല്ല, മേലെ നിന്നല്ല, അതേ തന്റെ കൈ വിരലുകളിൽ നിന്നാ. മോനെ, പെട്ടെന്ന് നെഞ്ഞുവേദന വരുമ്പോ, നെഞ്ഞിന് വല്ലാത്ത വേദന വരുമ്പോ അറ്റാക്ക് ഉണ്ടായി മരിക്കുമെന്ന് പേടിക്കണ്ട. നിന്റെ മരണത്തിന്റെ വേദനയാണെങ്കിൽ അത് തുടങ്ങുന്നത് നിന്റെ കൈവിരലുകളിൽ നിന്നോ. കൈവിരലുകളിൽ നിന്ന്, കാൽവിരലുകളിൽ നിന്ന് മേൽപോട്ട് വേദനിക്കുന്നു. സാധാരണ ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്ന നാൽപ്പത് ടൺ യൂണിറ്റ് വേദന, അതിനേക്കാൾ ശക്തമായിരിക്കുന്ന വേദന നിന്റെ രണ്ട് കൈകളിൽ നിന്ന് മേൽപോട്ട് വന്നിട്ട് നിന്റെ രണ്ട് ഷോൾഡറുകളിൽ എത്തിയിട്ട് ഈ രണ്ട് ഷോൾഡറും നിന്റെ ശരീരത്തിൽ പിരിയും പ്രകാരം വേദനിച്ചിട്ട് നീ കിടന്ന് പെടയുകയാ. ആരോഗ്യമുള്ളൊരു മനുഷ്യൻ മരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇന്ന് മരിക്കുന്നത് കാണാറില്ല, ഹോസ്പിറ്റലിലാണ്. ജനിക്കുന്നതും കാണാറില്ല, ഹോസ്പിറ്റലിലാണ്. ജനിക്കുന്നതും മരിക്കുന്നതും ഹോസ്പിറ്റലിലാണ്. ആരോഗ്യമുള്ള, ഷുഗറില്ലാത്ത, പ്രഷറില്ലാത്ത ആരോഗ്യമുള്ളൊരു മനുഷ്യൻ മരിക്കുന്നത് കണ്ടാൽ നിന്നെ നന്നാവാന് വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ബോധം വരുന്നതാ, ഒരു മനുഷ്യൻ ഇങ്ങനെ കറങ്ങുന്നതാ. ആ അസഹ്യമായ വേദന നിന്റെ രണ്ട് ഷോൾഡറിൽ നിന്ന് നിന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയോ, നീ ഉറപ്പിച്ചോ, ഇത് നിന്റെ വരുത്തി വിരിയലാ, അന്ത്യയാത്രയാ. ഇനി നിനക്ക് സമയമില്ല, അവസരമില്ല, എനിക്ക് കുമ്പസാരത്തിന് സമയമില്ല, മാപ്പ് ചോദിക്കാൻ സമയമില്ല, പൊരുത്തപ്പെടിക്കാൻ സമയമില്ല, അതാ തിരിച്ചെടുക്കാൻ സമയമില്ല. ചിന്തിക്കണ്ടേ, എത്ര എത്ര ആളുകളാ വാഹനം ഓടിക്കുമ്പം മരിക്കുന്നു, ഫ്ലൈറ്റതാ ഓടിക്കുമ്പം മരിക്കുന്നു, ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പം മരിക്കുന്നു. എത്ര അനുഭവങ്ങളാ. മനുഷ്യനെ പോലെ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്ത ഒരു വിഭാഗമുണ്ടോ? എന്തേ ചെറുപ്പക്കാരാ ചിന്തിക്കാത്തത്? എന്തേ ചെറുപ്പക്കാരാ ഓർക്കാത്തത്? എന്താ ചിന്ത വരാത്തത്? പെട്ടെന്ന് മരിച്ച എത്ര എത്ര ആളുകൾ ജനാസംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി എത്ര കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ട്, എത്ര സങ്കടം അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരെ മയ്യത്ത് സംസ്കരണത്തിലൊക്കെ പങ്കെടുത്തപ്പോഴ് കണ്ണിൽ നീറണിഞ്ഞിട്ടുണ്ട്, കരയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് തോന്നിയില്ല?
ചിന്ത വന്നില്ല. പ്രസംഗിക്കുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ എന്തുകൊണ്ട് ചിന്ത വന്നില്ല? കേൾക്കണോ? ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ. ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് എല്ലാ ഭാഗങ്ങളിൽ നിന്നും പിടിച്ചെടുത്തിട്ട് ഈ ഹൃദയത്തിൽ കൊണ്ടുവന്നിടുകയാ. ഹൃദയത്തിലേക്ക് എത്തുന്ന സമയത്ത് നീരാളി പിടുത്തം പിടിക്കുകയാ. ഒരാത്മാവ് ശരീരത്തിൽ നിന്ന് പിടിക്കുമ്പോ അനുഭവപ്പെടുന്നതറിയുമോ? ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും നിനക്കും അനുഭവിക്കാനുള്ളത്. മരിച്ച ഉപ്പയത് അനുഭവിച്ചത്, മരിച്ച ഉമ്മയത് അനുഭവിച്ചത്, മരിച്ച കൂട്ടുകാരൻ അനുഭവിച്ചത്, മരിച്ച ഉസ്താദ് അനുഭവിച്ചത്, നാളെ എനിക്കും നിനക്കും അനുഭവിക്കാനുള്ളത്. ഹബീബ് പറഞ്ഞത് സംഭവിക്കാതിരിക്കണോ? ഹബീബ് പറയാതിരിക്കണ്ടേ? റസൂലുള്ളാഹ്. എന്താണ് ഈ ആത്മാവ് ശരീരത്തിൽ പിരിയുമ്പോൾ അവസ്ഥ എന്താണ്? ഇവിടെ നോക്ക്, സ്വാദിഖുൽ മസ്ദൂഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ പറയുന്ന ഒരു ആത്മാവ്, ഏയ് മനുഷ്യൻ മരിക്കുമ്പോൾ അനുഭവപ്പെടുന്നത് എന്താണ്? മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന വേദന എത്രയാണ്? ആരെ പറ്റിയാ ഞാൻ പറയുന്നത്? ദുർജനങ്ങളെ പറ്റിയല്ല, അവിശ്വാസികളെ പറ്റിയല്ല, എല്ലാം വിശ്വസിച്ച് നിറഞ്ഞ ഈമാനുള്ളൊരു മനുഷ്യന്റെ അനുഭവമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ചോദിക്കുന്നു, നമ്മുടെ ആളുകളുടെ കൂട്ടത്തിൽ നല്ല ധൈര്യമുള്ളവരുണ്ടാവാം, അങ്ങനെയൊന്നും വേദനയായാൽ ഒന്നും പരിഭവമില്ലാത്ത ആളുകളുണ്ടാവാം, ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ മുറിഞ്ഞു പോയാലും കരയാത്തവരുണ്ടാവാം, വലിയ ധൈര്യമുള്ള ആളുകൾ കൂട്ടത്തിലുണ്ടാവാം. ഈ നൂറുകണക്കിനിരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഒരു ചെറിയ മുള്ളാണി എടുത്തിട്ട്, നല്ലൊരു മുള്ളാണി എടുത്തിട്ട് നിങ്ങളെ കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിലൂടെ അങ്ങ് കടത്താൻ ധൈര്യമുള്ളവരുണ്ടോ? ഓർത്തു നോക്കൂ, ഒരു മുള്ളാണി നഖത്തിന്റെ ഉള്ളിൽ കൂടി മേൽപോട്ട് കടത്തുന്നത് ചിന്തിച്ചു നോക്കൂ. അല്ലാ സാധിക്കുകയില്ല. ഞാൻ തിരിച്ചു വീണ്ടും ചോദിക്കുന്നു, കുറെ ആളുകൾ നിങ്ങളെ കൈകളും കാലുകളുമൊക്കെ പിടിച്ചു വെച്ച് വളരെ സാഹസപ്പെട്ട് ബലമായിട്ടൊരാണി നിങ്ങളെ കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിലൂടെ മേൽപോട്ടങ്ങ് കടത്തിയാൽ, ഉമ്മമാരെ, സഹോദരന്മാരെ, ആ സമയത്ത് നിങ്ങൾ ഒച്ച വെച്ച് കരയൂലേ? പരമാവധി നിങ്ങൾ കിടന്ന് പെടയൂലേ?
പരമാവധി നിങ്ങൾ വേദന കൊണ്ടിങ്ങനെ പൊളയൂലേ? ചോദിക്കുന്നു മുസ്ലിമേ, എന്താണ് അങ്ങനെ വേദനിക്കാൻ കാരണം? ഒരു ആണിയങ്ങ് കയറുമ്പോഴേക്ക് ഇങ്ങനെ വേദനയുണ്ടാവാൻ എന്താ കാരണം? ചിന്തിച്ചിട്ടുണ്ടോ? ആ ആണിയങ്ങോട്ട് കയറുന്ന അത്രയും സ്പേസിൽ നിന്ന് നിന്റെ ആത്മാവൊന്ന് മാറി നിൽക്കുന്ന വേദനയാണത്. എന്നാൽ ചിന്തിച്ചോ, മരിക്കുമ്പോ നിന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ കൂടെയും എല്ലാ രോമക്കുത്തുകളിൽ കൂടെയും ഇതുപോലത്തെ ആണികൾ കയറിയാൽ എന്തായിരിക്കും നിന്റെ അനുഭവം? അതാണ് നിന്റെ ഉപ്പ അനുഭവിച്ചത്, അതാ നിന്റെ മരിച്ച ഉമ്മ അനുഭവിച്ചത്, അതാ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ മരിച്ച സമയത്ത് അനുഭവിച്ചത്. ഗസാലി ഇമാം ചോദിക്കുന്നു, ബുദ്ധിയില്ലാത്ത ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഒരു മരിക്കുന്ന സമയത്ത് ഒരാൾക്ക് വേദനയുണ്ടെങ്കിലോ ഈ മരിക്കുന്ന മനുഷ്യൻ അങ്ങനെ പെടയുന്നില്ലല്ലോ, മരിക്കുന്ന മനുഷ്യൻ അങ്ങനെ വാവിട്ട് കരയുന്നില്ലല്ലോ, മരിക്കുന്ന മനുഷ്യൻ അത്ര അസ്വസ്ഥതയൊന്നും പ്രകടിപ്പിക്കുന്നില്ലല്ലോ. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നു, മോനെ, ഈ ആണി അങ്ങോട്ട് നിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൂടി കടത്തുമ്പോൾ ആ ഒരു സ്ഥലത്ത് മാത്രമാ നിനക്ക് വേദനയുള്ളത്, അവിടെ മാത്രമാ നിനക്ക് കംപ്ലൈന്റ് ഉള്ളത്, അവിടെ മാത്രമാ നിന്റെ റൂഹ് പിരിയുന്നത്. അതേ സമയത്ത് മരിക്കുമ്പോൾ അങ്ങനെയല്ല, നിന്റെ എല്ലാ രോമക്കുത്തുകളിലും അതുപോലെ വേദനിക്കുകയാണ്. നേരെ മറിച്ച് അവിടെ മാത്രമാണ് നിനക്ക് വേദനയുള്ളതെങ്കിലോ നിന്റെ മറ്റു ഭാഗങ്ങളെ കൊണ്ട് വേദന നിനക്ക് പ്രകടിപ്പിക്കാൻ കഴിയും, നിനക്ക് കരയാൻ കഴിയും, നിനക്ക് കയ്യും കാലും നിലത്തിട്ടടിക്കാൻ കഴിയും, നിനക്ക് നാവ് കൊണ്ട് വാ എന്ന് വിളിച്ചു പറയാൻ കഴിയും. മരിക്കുന്ന സമയത്ത് കഴിയില്ല. എന്തുകൊണ്ട്? നിന്റെ നാവിന് വേദനയാണ്, നിന്റെ ചങ്കിന് വേദനയാണ്, നിന്റെ മൂക്കിന് വേദനയാണ്, നിന്റെ എല്ലാ രോമക്കുത്തിലും നിനക്ക് വേദനയാണ്, നീ അനങ്ങാൻ കഴിയില്ല. ഗസാലി ഇമാം പറയുന്നു, മോനെ, ഇതുകൊണ്ടാ നിന്റെ ആത്മാവ് മൂർധാവിൽ നിന്ന് പിടിക്കാതെ നിന്റെ കാലുകളിൽ നിന്ന് പിടിച്ചു തുടങ്ങിയത് എന്തിനാണ്? നിന്റെ കാലുകളിൽ നിന്നും കൈകളിൽ നിന്നും പിടിച്ചു തുടങ്ങിയത് എന്തിനാണ്? നീ ഒരു ഭാഗത്ത് സൈലന്റ് ആയിട്ട് കിടക്കാനാണ്, നീ ഇറങ്ങി ഓടാതിരിക്കാനാണ്. അല്ലാ, മനുഷ്യന്റെ ആത്മാവിനെ എങ്ങാനും പിടിച്ചു തുടങ്ങുന്നത് അവന്റെ മേൽഭാഗത്ത് നിന്നാണെങ്കിൽ ഒരാളും ഒരിടത്ത് കിടക്കുന്നതല്ല, ഇരിക്കുന്നതല്ല.
ആ മനുഷ്യൻ വേദന കൊണ്ട് പിടഞ്ഞോടുന്നത്. ഓടാതിരിക്കാനാ നിന്റെ കാലിൽ നിന്ന് തുടങ്ങിയത്, നിന്റെ കൈകളിൽ നിന്ന് തുടങ്ങിയത്. ഗസാലി ഇമാം പറയുന്നു, മക്കളെ, എല്ലാ സ്ഥലത്തും ഈ രൂപത്തിൽ വേദനിക്കുമ്പോൾ നിന്റെ ആത്മാവ് ആ ഹൃദയത്തിൽ ചെന്നങ്ങ് അടിയുമ്പോൾ, നീരാളിപ്പിടുത്തം പിടിക്കുമ്പോൾ അല്ലാതെ കിട്ടുകയില്ല. അപ്പോഴാ നിന്റെ കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞത്, നിന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ വികസിച്ചത്, നിന്റെ വാ പരമാവധി തുറന്നത്, നിന്റെ നാവ് പരമാവധി തൂങ്ങിയത്, നിന്റെ കാലുകൾ പിളർന്നത്, കൈകൾ മലർന്നത്. അവസാനം വരുന്നു മഹാനായ അസ്രായീൽ എന്ന മലക്ക് വന്നിട്ട് നീരാളി പിടുത്തം പിടിച്ചു നിൽക്കുന്ന ആത്മാവിനെ ഒരു ഇരുമ്പ് കൊണ്ട് കുത്തിയിട്ട് ഇങ്ങ് വലിക്കുകയാ. വലിച്ചിട്ട് നിന്റെ ചങ്കിലൂടെ എടുക്കുമ്പോൾ നിന്റെ ചങ്കടഞ്ഞു പോകുന്നത്, അന്നനാളവും ശ്വാസനാളവും അടയുന്നത്, ചക്രശ്വാസം നീ വലിക്കുന്നത്, സമീപത്ത് നിൽക്കുന്നവര് നിനക്ക് വെള്ളം തന്നാൽ ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിലേക്ക് ഇറങ്ങാതെ നിന്റെ രണ്ട് വായിൽ വായയുടെ രണ്ട് ഭാഗത്തിൽ കൂടി പുറത്തേക്ക് പോകുന്നത്, നിന്റെ ദ്വാരങ്ങൾ അടഞ്ഞത്. തീർന്നില്ല, നിന്റെ രണ്ട് ദ്വാരങ്ങൾ അടയുമ്പോൾ അതാ നനഞ്ഞ ശീല കൊണ്ട് നിന്റെ ചുണ്ടുകൾ ഇങ്ങനെ നനച്ചു തരുന്നത് ഹബീബ് പഠിപ്പിക്കുന്നു. വീണ്ടും ഈ ആത്മാവിനെ വലിച്ചിട്ട് നിന്റെ വായിൽ കൂടി പുറത്തേക്കെടുക്കുന്നു. വായിലൂടെ പുറത്തേക്കെടുക്കുമ്പോൾ തീർത്തും നിന്റെ നാവ് പരമാവധി പുറത്തേക്കിറങ്ങിയിട്ടുണ്ട്, വാ വികസിച്ചിട്ടുണ്ട്, പൊളന്നു പോയിട്ടുണ്ട്, കണ്ണുകൾ തുറിച്ചു പോയിട്ടുണ്ട്. ഈ ആത്മാവ് പുറത്തേക്കെടുത്താൽ അതിങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്. നീ ഒരു മുഅ്മിനാണെങ്കിൽ, നീ ഒരു ശുദ്ധാത്മാവുകാരനാണെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളെ കൊണ്ട്, ദിക്റുകളെ കൊണ്ട് നിന്റെ ആത്മാവിനെ സ്ഫുടം ചെയ്തിട്ടുണ്ടെങ്കിൽ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ, റബ്ബിലേക്ക് പുറപ്പെട്ടുകൊള്ളുക, റബ്ബിലേക്ക് സമാധാനത്തോടെ പുറപ്പെട്ടുകൊള്ളുക എന്ന് വിളിയാളവുമായി പുറത്തേക്ക് കൊണ്ടുവന്നാൽ, ഇനി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ആത്മാവ് റബ്ബിലേക്ക് മടങ്ങിപ്പോവുകയാണ്. റബ്ബിൽ നിന്ന് വന്നത് റബ്ബിലേക്ക് മടങ്ങുകയാണ്.